പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു ചരിത്ര നിമിഷമായിരുന്നു അത്. ഇസ്രോയുടെ നൂറാമത്തെ വിക്ഷേപണം ജനുവരി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും G S L V F പതിനഞ്ച് വിക്ഷേപണം നടത്തുമ്പോൾ ഇസ്രോ, അതായത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് അതൊരു പൊൻ തൂവലായിരുന്നു. അങ്ങനെ അരനൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ ഒരു കുതിച്ച് ചാട്ടമായിരുന്നു ഇസ്രോയുടെ നൂറാമത്തെ വിക്ഷേപണം. വരുന്ന അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഇരുന്നൂറിലധികം വിക്ഷേപണങ്ങൾ നടത്തുവാനാണ് ഇസ്രോയുടെ പദ്ധതി. അതുകൂടാതെ ഒരു പുതിയ മൂന്നാമത്തെ ലോഞ്ച് പാഡും തമിഴ്നാട്ടിലെ മറ്റൊരു ബഹിരാകാശ പോർട്ടും വഴി അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഇന്ത്യൻ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയെ എട്ട് ബില്യൺ ഡോളർ ഡോളറിൽ നിന്നും നാൽപ്പത് ബില്യൺ ഡോളറായി വളർച്ച കൈവരിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ വലിയൊരു മിഷൻ എക്സ്പാൻഷൻ, ഒരു വിപുലീകരണമാണ് I S R O ഉന്നം വയ്ക്കുന്നത്. ഇന്നത്തെ വചനഭാഗത്തും മറ്റൊരു മിഷൻ എക്സ്പാൻഷൻ, ഒരു വിപുലീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ഈശോയുടെ ഒരു മിഷൻ എക്സ്പാൻഷനാണ്, വിപുലീകരണമാണ്. ലൂക്ക അഞ്ച് ഒന്നിൽ നമ്മൾ വായിക്കുന്നു, ദൈവവചനം ശ്രവിക്കുവാൻ ജനങ്ങൾ അവനു ചുറ്റും തിങ്ങിക്കൂടി, അവൻ ഗെനേസരത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക, ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു വചന പ്രഘോഷണമാണ് നടത്തിയിരുന്നത്. കാരണം ദൈവവചനം ശ്രവിക്കുവാൻ വളരെയധികം ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടിയിരുന്നു. യേശു ശിമയോനെയും കൂടെ ഉണ്ടായിരുന്നവരെയും വിളിക്കുന്നതിന് മുൻപ് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ദൈവവചനം അധികാരത്തോടെ പഠിപ്പിക്കുകയും ശക്തിയാൽ അത്ഭുത പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനാൽ തന്നെയാണ് ഗെനേസരത്ത്, അതായത് ഗലീലി തടാകത്തിൻ്റെ തീരത്ത് ഈശോയെ കേൾക്കുവാനായിട്ട് ഒരു വലിയ ജനക്കൂട്ടം എല്ലായ്പ്പോഴും കാത്തുനിന്നത്. എന്നാൽ തൻ്റെ ശുശ്രൂഷ ദൗത്യം എല്ലാവരിലേക്കും എല്ലായിടത്തും എത്തിക്കുവാനായിട്ട് ഒരു പുതിയ മിഷൻ എക്സ്പാൻഷൻ, ഒരു വിപുലീകരണം ഈശോ പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈശോ ആദ്യത്തെ ശിഷ്യന്മാരെ വിളിക്കുന്നത്. ഈശോ തൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരെ വിളിക്കുന്ന വചനഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. ഇസ്രോയുടെ മിസൈൽ വിക്ഷേപണത്തിൽ പല ഘട്ടങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ ഈ മിഷൻ എക്സ്പാൻഷനിലും ദൗത്യ വിപുലീകരണത്തിലും പല ഘട്ടങ്ങൾ കാണുവാനായിട്ട് സാധിക്കും.
കർത്താവിൻ്റെ ഈ മിഷൻ എക്സ്പാൻഷൻ, ഈ വിളിയിൽ മൂന്ന് ഘട്ടങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് പത്രോസിൻ്റെ വഞ്ചി പ്രത്യേകമായിട്ട് ഈശോ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ആഴത്തിലേക്ക് വലയിടുവാനായിട്ട് ഈശോ പറയുന്നു. മൂന്നാമതായിട്ട് മനുഷ്യരെ പിടിക്കുന്നവരാക്കുവാനായിട്ട് ഈശോ ക്ഷണിക്കുന്നു. അങ്ങനെ മൂന്ന് ഘട്ടത്തിലൂടെയാണ് ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. യേശുവിൻ്റെ കാലത്തും പ്രവർത്തന ദേശങ്ങളിലും യഹൂദ റബ്ബിമാരുടെ കളരികളുണ്ടായിരുന്നു. പല റബ്ബിമാർക്കും നിരവധിയായിട്ടുള്ള ശിഷ്യന്മാരുണ്ടായിരുന്നു. പ്രശസ്തരായ റബ്ബിമാരെ ശിഷ്യൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ശിഷ്യപ്പെടുകയായിരുന്നു പതിവ്. യഹൂദ നിയമം അഥവാ തോറ പഠിച്ച് വ്യാഖ്യാനിക്കുവാനായിട്ട് അധികാരം ലഭിക്കുവാനായിരുന്നു പലപ്പോഴും അവർ ശിഷ്യപ്പെടുന്നിരുന്നത്. പക്ഷേ ഗുരുവായിട്ടുള്ള യേശു പതിവ് രീതിയിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ട് ശിഷ്യരെ അവരുടെ തൊഴിൽ മേഖലകളിലേക്ക് കടന്നു ചെന്ന് വിളിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതും ഇവിടെ പല ഘട്ടങ്ങളിൽ എന്നതുപോലെ പലവിധ സ്വഭാവ സവിശേഷതകളുള്ളവരെയാണ് ഈശോ വിളിക്കുന്നത്. മുക്കുവരെയും പാപപ്പണി ചെയ്യുന്നവരെന്ന് യഹൂദ സമൂഹം വിധിച്ചു തള്ളിയ കരം പിരിക്കുന്നവരെ, മുൻപ് തീവ്രവാദി സംഘത്തിൽ പെട്ടിരുന്നവരെയും പാപികളുമൊക്കെയാണ് ശിഷ്യരാകുവാനായിട്ട് യേശു വിളിക്കുന്നത്. ഈ വിളിയാകട്ടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന വിളിയാണ്. തങ്ങൾക്ക് ദൈവത്തെ ആവശ്യമാണെന്നും തങ്ങളുടെ പാപം ക്ഷമിക്കുവാനായിട്ട് യേശുവിന് അധികാരമുണ്ടെന്നും അംഗീകരിക്കുന്ന എളിയവരെ യേശു വിളിക്കുകയാണ്. ഈ വിളിയിൽ നമുക്ക് ആദ്യം കാണുവാനായിട്ട് സാധിക്കുക ശിമയോൻ്റെ വിളിയാണ്. ശിമയോനെയാണ് യേശു ആദ്യം വിളിച്ചത്. ശിമയോനാണ് ശിഷ്യത്വ വിളിയിലും അപ്പോസ്തല സംഘത്തിലും ഒന്നാമൻ. ശിമയോനാണ് ആദ്യം പ്രേക്ഷിത ദൗത്യം സ്വീകരിക്കുന്നത്. അതേ ശിമയോൻ തന്നെയാണ് യേശുവിനെക്കുറിച്ച് ആദ്യം പ്രഘോഷിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ രണ്ടാം അധ്യായത്തിൽ പതിനാലാമത്തെ വചനത്തിലും മുപ്പത്തി ആറാമത്തെ വചനത്തിലും നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്: എന്നാൽ പത്രോസ് മറ്റ് പതിനൊന്ന് പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്ക് ശ്രദ്ധിക്കുവിൻ. അതിനാൽ നിങ്ങൾ കുരിശിൽ തറച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി ഉയർത്തിയെന്ന് ഇസ്രായേൽ ജനം മുഴുവനും വ്യക്തമായി അറിയട്ടെ. മിഷൻ എക്സ്പാൻഷൻ്റെ ദൗത്യ വിപുലീകരണത്തിൻ്റെ ആദ്യ ഘട്ടമായി നമ്മൾ സുവിശേഷത്തിൽ കാണുന്നു, യേശു ശിമയോൻ്റെ വള്ളത്തിൽ കയറുന്നു.
തുടർന്ന് വള്ളം കരയ്ക്ക് കരയ്ക്ക് നിന്നും അല്പം അകലെ വെള്ളത്തിലേക്ക് മാറ്റി നിർത്തുവാനായിട്ട് ശിമയോനോട് ആവശ്യപ്പെടുന്നു. ശിമയോൻ ഈശോയുടെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുന്നു. ശിമയോൻ്റെ വള്ളത്തിൽ അധികാരിയെ പോലെയാണ് യേശു പെരുമാറുന്നത്. ശിമയോൻ്റെ വള്ളത്തിലിരുന്ന് യേശു അധികാരത്തോടും ശക്തിയോടും കൂടെ ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ യേശു വള്ളത്തിൻ്റെ ഉടമസ്ഥനും ശിമയോൻ യേശുവിൻ്റെ ആജ്ഞാവർത്തിയായ വേലക്കാരന് മാത്രമായിട്ട് മാറുകയാണ്. ജനങ്ങളോട് സംസാരിക്കുവാൻ യേശു ശിമയോൻ്റെ വള്ളം തിരഞ്ഞെടുക്കുന്നത് ഭാവിയിൽ ശിമയോൻ ശിഷ്യസമൂഹത്തിൽ, അതായത് സഭയിൽ നൽകാനിരിക്കുന്ന ദൗത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മിഷൻ എക്സ്പാൻഷൻ്റെ ദൗത്യ വിപുലീകരണത്തിൻ്റെ രണ്ടാം ഘട്ടമായിട്ട് ശിമയോനെ തന്നെ അത്ഭുതകരമായിട്ടുള്ള മീൻപിടുത്തത്തിന് ഈശോ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധേയമായ ഒന്ന്, മീൻപിടുത്തത്തിൻ്റെ കാര്യം നിയന്ത്രിക്കുന്നതും യേശുവാണ്. അവൻ്റെ വചനമനുസരിച്ച് ശിമയോൻ പ്രവർത്തിക്കുന്നു. വചനവും പ്രവർത്തനം ഒരുമിക്കുന്നു. വളരെയേറെ മത്സ്യം കിട്ടിയ അത്ഭുതകരമായ മീൻപിടുത്തത്തിൽ ശിഷ്യന്മാരിൽ ശിമയോനാണ് പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നത്. സംഭാഷണം ശിമയോനും യേശുവും തമ്മിൽ മാത്രമാണ് സംഭവിക്കുന്നത്. അത്ഭുതം കണ്ട് വിസ്മയിച്ചവർ മാത്രമാണ് യാക്കോബും യോഹന്നാനും. യഥാർത്ഥത്തിൽ മത്സ്യബന്ധനത്തിൽ അഗ്രഗണ്യനാണ് ശിമയോൻ. മീൻപിടുത്തത്തിന് അനുകൂലമായത് രാത്രി സമയമാണ്. എന്നാൽ രാത്രി സമയത്ത് ഒന്നും കിട്ടാത്ത സാഹചര്യത്തിൽ പ്രതികൂലമായ പകൽ സമയം വലയിറക്കുവാനായിട്ട് ശിമയോൻ സന്നദ്ധനാകുന്നത് യേശുവിൻ്റെ വാക്കനുസരിച്ച് മാത്രമാണ്. ഇവിടെയും യേശുവിൻ്റെ വാക്ക് ദൈവവചനമായി അംഗീകരിക്കപ്പെട്ടതിൻ്റെ സാക്ഷ്യമുണ്ട്. നിൻ്റെ വാക്ക് അനുസരിച്ച് എന്ന് ശിമയോൻ പറയുന്നതിൽ മറിയം ഗബ്രിയേൽ ദൂതനോട് അവസാനം പറഞ്ഞതിൻ്റെ ഒരു അനുകരണമുണ്ട്. ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ടിൽ നമ്മൾ വായിക്കുന്നു, മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതിൽ നിന്നുമെല്ലാം മനസ്സിലാക്കുവാൻ സാധിക്കുക, ശിമയോൻ യേശുവിൻ്റെ ദാസനായി, വേലക്കാരനായി, ശിഷ്യനായി പരിണമിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ്. ശിമയോന് ഏറെ നാളത്തെ തൊഴിൽ പരിചയമുണ്ട്. മരപ്പണിക്കാരനായിട്ടായ യേശുവിന് മീൻപിടുത്തത്തിൽ ഒരു പരിചയമില്ല. എന്നിട്ടും ശിമയോൻ യേശുവിനനുസരിച്ച്, അതും യേശുവിൽ അവൻ്റെ വചനത്തിൽ ശിമയോനുള്ള വിശ്വാസത്തിൻ്റെ തെളിവാണ്. ശിമയോൻ യേശുവിനെക്കുറിച്ച് കേട്ടതിന് പുറമെ യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി നേരിൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. അത്ഭുതകരമായ മീൻപിടുത്തം വഴി യേശുവിൻ്റെ വാക്കുകളുടെ ശക്തി ശിമയോൻ ഒരിക്കൽ കൂടി നേരിട്ട് അറിയുകയാണ്. യേശുവിൻ്റെ വാക്കനുസരിച്ച് ശിമയോൻ വലവിശിയപ്പോഴുണ്ടായ അത്ഭുതകരമായിട്ടുള്ള മീൻപിടുത്തം യേശുവിൻ്റെ വാക്കനുസരിച്ച് ശിമയോൻ ചെയ്യുവാനുള്ള വചന ശുശ്രൂഷയുടെ അത്ഭുതകരമായിട്ടുള്ള ഫലത്തിൻ്റെ ഒരു മുൻകുറി കൂടിയാണിത്.
അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. മിഷൻ എക്സ്പാൻഷൻ്റെ ദൗത്യ വിപുലീകരണത്തിൻ്റെ മൂന്നാം ഘട്ടമായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുകയാണ്. ശിമയോനോട് കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഇപ്പോൾ മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. ഭയപ്പെടേണ്ട എന്ന വാക്ക് ആശ്വാസവും ധൈര്യം പ്രദാനം ചെയ്യുന്ന ഒരു ദൈവിക മറുപടിയാണ്. ദൈവവിളിയുടെ പാരമ്പര്യത്തിൽ പതിവുള്ളതാണത്. ലൂക്ക ഒന്ന് പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നു, ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു പുത്രൻ ജനിക്കും. ലൂക്ക ഒന്ന് മുപ്പതിൽ നമ്മൾ വായിക്കുന്നു, ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ആശ്വാസവും ധൈര്യവും പ്രദാനം ചെയ്യുന്ന ദൈവിക മറുപടി കേൾക്കുവാൻ ശിമയോന് കഴിഞ്ഞു. ഒടുവിൽ ഈ സംഭവത്തിൻ്റെ അന്തസത്ത ശിമയോനുള്ള വാഗ്ദാനത്തിൽ വ്യക്തമാകുന്നു. ഇപ്പോൾ മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും, മനുഷ്യരെ ജീവനോടെയും ജീവനിലേക്കും പിടിക്കുന്നവരാകും എന്നർത്ഥം. ഇപ്പോൾ മുതൽ എന്ന ശൈലിയിൽ യേശുവിൽ സമാഗതമായിട്ടുള്ള യുഗാന്ത രക്ഷാകാലത്തിൻ്റെ ഒരു സൂചന കൂടിയുണ്ട്. യേശു ശിമയോനോട് ഇപ്പോൾ മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറയുന്നതിൽ യേശുവിനെ അനുഗമിക്കുന്നതിന് പുറമെ അപ്പോസ്തലൻ എന്ന നിലയിൽ ശിമയോൻ ഇസ്രായേൽ ജനത്തെയും വിജാതരെയും സ്വീകരിക്കുന്നത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൽ സമാഗതമായിട്ടുള്ള രക്ഷയുടെ ശുശ്രൂഷയിൽ ശിമയോനെ പങ്കുചേർക്കുന്ന ഒരു പ്രത്യേക ദൗത്യം നിർവഹിക്കുമെന്നിവിടെ സൂചിപ്പിക്കുകയാണ്. യേശു ശിമയോനോട് പറഞ്ഞത് കേട്ടപ്പോൾ ശിമയോനും അവനോടൊപ്പം യാക്കോബും യോഹന്നാനും വള്ളം കരയ്ക്ക് അടുപ്പിച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുകയാണ്. ശിഷ്യത്വത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ് മിഷണറി ദൗത്യം എന്ന പാഠം ശിമയോൻ്റെ ശിഷ്യത്വത്തിലെ വിളിയിലൂടെ വിവരണത്തിലൂടെ ഈശോ നമ്മളെല്ലാവരെയും പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മിഷൻ എക്സ്പാൻഷൻ്റെ ദൗത്യ വിപുലീകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളും അതിലെ ആന്തരിക രഹസ്യങ്ങളും അർത്ഥങ്ങളുമാണ് നമ്മൾ വചനത്തിൽ കണ്ടുമുട്ടിയത്. ഈശോ ഇന്ന് ദിനം നമ്മളെല്ലാവരെയും ക്ഷണിക്കുകയാണ് അവിടുത്തെ മിഷൻ എക്സ്പാൻഷനിൽ, ദൗത്യ വിപുലീകരണത്തിൽ പങ്കുചേരുവാനായിട്ട്, ശിമയോനെ പോലെ പ്രതികരിക്കുവാനായിട്ട്, മറ്റൊരു ശിമയോനായിട്ട് മാറുവാൻ. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, അതായത് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കർമ്മ മണ്ഡലത്തിൽ, അവിടെയെല്ലാം ഈശോയുടെ മിഷൻ എക്സ്പാൻഷൻ്റെ ദൗത്യ വിപുലീകരണത്തിൻ്റെ ഭാഗമാകുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ഒരാഴ്ച നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം.
ഈശോയെ ഞാൻ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമെന്ന്. ഈശോയെക്കുറിച്ചുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആകാം, ഒരു വചനമായിരിക്കാം. ഞാൻ യാത്ര ചെയ്യുന്ന വേളയിൽ ഈശോയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം, ഒരു കൊച്ചു സാക്ഷ്യമാകാം. ഈശോ നമുക്ക് നൽകുന്ന പ്രചോദനമനുസരിച്ച് മിഷൻ എക്സ്പാൻഷനിൽ നമുക്കും പങ്കുചേരാം. ദൈവം നമ്മളെല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.